നമുക്ക് ഈ മുളക് പഴങ്ങളൊക്കെ കൂടിയൊക്കെ ഒന്ന് യാത്ര ചെയ്താലോ? ഇതാ നോക്ക് മുളക്. ഈ മുളക് പച്ചയായിരിക്കുമ്പം പിച്ചിയ ഉണക്കിയാൽ, ആ പിച്ചി അത് ഉണക്കിയാൽ ചുമന്ന നിറം വരത്തില്ല. അതേസമയം ഇളം പഴുപ്പായിട്ടുള്ള പഴുത്ത മുളകൊക്കെ ആണെങ്കിൽ നമുക്ക് അത് ഉണക്കിയാൽ നല്ല ചുമന്ന കളറ് കിട്ടും. ഈ പച്ചമുളക് ഒരിക്കലും ഉണങ്ങുമ്പോൾ ബ്രൗൺ കളറോ യെല്ലോ കളറോ ഒക്കെ ആവത്തുള്ളൂ. കണ്ടോ, ഇതാണ് മുളക്. പഴങ്ങളുടെ സ്ഥിതിയും ഇത് തന്നെ. അപ്പം അതിന് കടക്കാരൊക്കെ എന്ത് ചെയ്യും, പച്ച പോലത്തെ പഴങ്ങളും എല്ലാം അങ്ങ് പിച്ചും. എന്നിട്ട് ഇതാണ്ട മാങ്ങ ഇതുപോലെയാണ്, മാങ്ങയൊക്കെ പിച്ചിയിട്ട് അവർ ethylene പോലെയുള്ള ഒരുപാട് സാധനങ്ങൾ അതിനകത്തോട്ടേക്ക് അടിക്കും. അപ്പോൾ ഒരുമിച്ച് മാർക്കറ്റിലേക്ക് പഴുത്ത് കൊണ്ടുവരാൻ ഈ മുളകൊക്കെ നല്ല പഴുത്തില്ലെങ്കിൽ മുളക് പൊടിയൊക്കെ ഉണ്ടാക്കാൻ പാടാണ്. പച്ചമുളകിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, എരിയും കുറവാണ്. അതേസമയം ഈ ചെറുതായിട്ട് പഴുത്ത മുളകാണ് ഏറ്റവും നല്ലത്. അതിനകത്ത് ഒരുപാട് വിറ്റാമിനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, എരിയും ആവശ്യത്തിനുണ്ടാകും. അപ്പോൾ നമ്മൾ മുളകെന്ന് പറയുന്നത് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് പാകമെത്തിയിട്ട് പഴുക്കുന്നതായിരിക്കും നല്ലത്. ഇതാ നോക്കൂ, ചുമന്ന മുളക്. നമ്മൾ പച്ചമുളക് പിച്ചി ഉണക്കിയാൽ എല്ലാ പച്ചമുളകും ഇങ്ങനെ ചുമന്ന മുളക് ആകാറുണ്ടോ? ഇല്ല. ഇത് നോക്കൂ, ഒരു ചെറിയ മുളക് വരെ.
പാകമാകാത്ത പച്ചമുളകും പഴങ്ങളും വളരെ വേഗത്തിൽ നിറം വെച്ച് പഴുക്കുന്നു വേഗത്തിൽ.
കണ്ട, പ്രകൃതിയിൽ നിന്ന് പ്രകൃത്യാ പാകമെത്തി പൂത്ത് കണ്ട, ഇത് ഇങ്ങനെയാണ് നമ്മൾ മനുഷ്യനുമൊക്കെ വേണ്ടുന്നത്. ഇപ്പോൾ ഹോർമോണൽ ട്രീറ്റ്മെൻറ്റോ അങ്ങനെയല്ല. അപ്പം അതിന് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യം ഉണ്ടാവും. പ്രകൃതിയിൽ നിന്ന് പൂത്ത് കണ്ട നല്ല പൂക്കൾ, ഇതാണ് പ്രകൃതിയാലുള്ളത്. മറ്റേതൊക്കെ നേരത്തെ തന്നെ പിച്ചി വെച്ചിട്ട് മുളകും പഴങ്ങളും എല്ലാം പിച്ചി വെച്ചിട്ട് അത് കൃത്രിമമായിട്ട് എത്തിലീനൊക്കെ കൊടുത്താണ് ഒരേ നിറം കളറ് വരുത്തിപ്പിക്കുന്നത്. കണ്ടോ, പ്രകൃതിയാൽ എന്തെല്ലാം കളറുകളാണ് പ്രകൃതിയിലുള്ളത്. കണ്ടോ, ചുമപ്പ് ചെടികൾക്കുമൊക്കെ കണ്ടോ, മുട്ടൊക്കെ പ്രകൃതിയാ വരണം. ഇപ്പോൾ ഹോർമോണൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഇഷ്ടം പോലെ പൂക്കും. അപ്പം ഈ നഴ്സറിയിലൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാകാം, അത് നമുക്കറിയത്തില്ല. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത്. പക്ഷേ ജനങ്ങൾക്ക് ഒരുപാട് ആഹാരങ്ങളൊക്കെ വേണമെങ്കിൽ ഒരുപാട് സാധനങ്ങൾ ഒരുമിച്ചൊക്കെ എത്തിക്കാൻ വേണ്ടിയൊക്കെ ആളുകൾ ഇതൊക്കെ ചെയ്യുന്നതായിരിക്കാം. എന്നാലും അതൊന്നും നമ്മൾ ഒരുപാട് കൃഷി ചെയ്യുക, നിരന്തരം ഇഷ്ടം പോലെ കൃഷി ചെയ്യുക എന്നുള്ളതാണ് ഇതിനുള്ള ഉത്തരം. അപ്പം വേണ്ടുന്ന വളങ്ങൾ, ജൈവവളങ്ങളും കുറച്ച് urea യും ഒക്കെ കൊടുത്താൽ മതി. കണ്ടോ, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നത് അത് ഒരുമിച്ച് ഒന്നിച്ചങ്ങ് പൂക്കാറില്ല. കാലാവസ്ഥയ്ക്കനുസരിച്ച് അതിൻ്റെ സമയമാകുമ്പോൾ അത് പൂത്തിരിക്കും.